ഫാമിലി കൗൺസിലിങ്ങും പ്രീമാരേജ് കൗൺസിലിങ്ങും എസ്എൻഡിപി യോഗം പുനലൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ഓരോ ശാഖായോഗങ്ങളിൽ നിന്നും 2022, 2023, 2024 വർഷങ്ങളിൽ പത്രികയെടുത്ത് വിവാഹിതരായ ദമ്പതിമാർക്കും 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമാണ് കൗൺസിലിംഗ് സംഘടിപ്പിച്ചത്. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഐപിഎസ്, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി, രാജേഷ് പൊന്മല തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ബ്രാഹ്മണർ കേരളത്തിലെത്തി. ഉത്തർപ്രദേശിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറി പാർത്ത നാഗർ നായന്മാരായി. എ.ഡി. 949-ലെ മാമ്പള്ളി ശാസനത്തിലാണ് ആദ്യമായി നായർ എന്ന വാക്ക് കേരളത്തിലുണ്ടാവുന്നത്. കഴിഞ്ഞ 1000 വർഷത്തോളം നിങ്ങൾ അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗമായിരുന്നു. എന്നാൽ മഹാനായ ഗുരുദേവൻ 1903-ൽ എസ്എൻഡിപി സ്ഥാപിച്ചതോടുകൂടി വിദ്യാഭ്യാസപരമായി ഈഴവർ ഉയർന്നു വന്നു. അതുവരെ 900 വർഷം ഇഞ്ചത്തടിയും ഈഴത്തടിയും ഒടിച്ചിടണം എന്നായിരുന്നു ഇവിടുത്തെ തത്വം. ഈഴവൻ പൊങ്ങാൻ സമ്മതിക്കരുതെന്നായിരുന്നു. മഹാനായ ഗുരുദേവൻ നിങ്ങളെ വളരെ ഭംഗിയായി വിദ്യാഭ്യാസം ഉയർത്തി. ഇന്ന് നിങ്ങൾ നാടിൻ്റെ ഭരണകർത്താക്കളായി വീണ്ടും മാറിയിരിക്കുകയാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ നിങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട ആളാണ്. കേന്ദ്ര ഗവൺമെന്റിലുള്ള ഏക മലയാളി വി മുരളീധരൻ നിങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട ആളാണ്. കോൺഗ്രസിന്റെ കെപിസിസി പ്രസിഡന്റ് സുധാകരൻ നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളാണ്. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളാണ്. കേരള മന്ത്രിസഭയിൽ നാല് പേര് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഐഎഎസ്, ഐപിഎസിൽ കേരളത്തിലെ 55-ഓളം പേർ നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അങ്ങനെ വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റ് ഈഴവ സമൂഹം ഇന്ന് നെറുകയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യയിൽ നിങ്ങൾ 27 ശതമാനമായിരിക്കുന്നു. നിങ്ങൾക്ക് ആ കൂടുതൽ കേരളത്തിൽ മുസ്ലിങ്ങൾ മാത്രം 28%. അവരെ തോൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുകയില്ല. അതുപോട്ടെ, രണ്ടാമത്തെ ജനസമൂഹമായി നിങ്ങൾ കേരളത്തിൽ നിൽക്കുകയാണ്. ആ സമൂഹത്തിലെ കുടുംബം എങ്ങനെ ഭദ്രമായി മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് നാം വിശദമായി പഠിക്കേണ്ടതുണ്ട്.
എന്താണ് കുടുംബം എന്ന് പറയുന്നത്? മലയാള ഭാഷയിൽ ആലങ്കാരികമായി പറയും.
പവിത്രമായ വിവാഹമെന്ന മംഗളകർമ്മത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് കടന്ന് ജീവിതത്തെ ആനന്ദപൂരിതമാക്കി മാറ്റുന്നതിനും ആരോഗ്യകരമായ കുടുംബജീവിതവും സാമൂഹിക ജീവിതവും നിലനിർത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും പരിശീലനങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുനലൂർ എസ്എൻഡിപി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൗൺസിലിംഗ് സംഘടിപ്പിച്ചത്. Union president T K Sundaresan, secretary R Haridas തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.